നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ പഴയൊരു സോക്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ സോക്സിൻ്റെ അകത്തേക്ക് നമുക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ഒരു 2-3 സ്പൂൺ കല്ലുപ്പ്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടിതൊന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നല്ല ടൈറ്റിലൊന്ന് കെട്ടുക. ഇതെന്തിനാണെന്നറിയാമോ? നിങ്ങൾക്കറിയാം കല്ലുപ്പിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ടെന്നല്ലേ. കല്ലുപ്പ് നല്ലൊരു വേദന സംഹാരിയാണെന്നറിയാമോ? ഈ കല്ലുപ്പ് വെച്ചിട്ട് നമ്മുടെ ശരീരത്തിലെ സന്ധിവേദന, മുട്ടുവേദന, അങ്ങനെ ജോയിൻറ്റ് പെയിന്, അങ്ങനെ ഏത് തരം വേദനയാണെങ്കിലും നമുക്കിതുപോലൊന്ന് ചൂട് പിടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊന്ന് ചെയ്താൽ മതി. അപ്പം ഇത് ഇങ്ങനെ ഒരു പാൻ ഞാനൊന്ന് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചൊന്ന് ചൂടാക്കിയിട്ടെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ പാനിൻ്റെ മുകളിൽ ഇതുപോലെ നമ്മൾ ഈ കല്ലുപ്പിൻ്റെ ഈ ഒരു കിഴി ഇതുപോലൊന്ന് വെച്ച് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് വേദനയുള്ള ഭാഗം എവിടെയാണോ അവിടെ ഇങ്ങനെ ഒന്ന് ചൂട് വയ്ക്കുക. അപ്പം ഈ കല്ലുപ്പ് വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ 2-3 തവണ ചൂട് വയ്ക്കുമ്പം തന്നെ നല്ല ആശ്വാസം നമുക്ക് കിട്ടും. അപ്പം ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്തിട്ട് നോക്കണേ. നമ്മൾ ഈ സോക്സ് എടുത്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഈ സോക്സിൽ ഇങ്ങനെ ചൂട് പിടിക്കുന്നത് കൊണ്ട് തന്നെ നല്ല കുറേ അധിക സമയം ചൂട് നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സോക്സ് എടുത്തത് കേട്ടോ. അപ്പം ഇതുപോലെ പലതവണ ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂട് പിടിച്ച് എടുക്കുകയാണെങ്കിൽ മുട്ടുവേദന, അതുപോലെ സന്ധിവേദന, അങ്ങനെ ഏത് തരം വേദനയാണെങ്കിലും നിങ്ങൾക്ക് നല്ലൊരാശ്വാസം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കൊച്ചു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കണേ.
ഇനി രണ്ടാമത്തെ ടിപ്പ്, അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചിരട്ടയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ തേങ്ങ ചിരകി കഴിഞ്ഞാൽ ആ ചിരട്ട ഒന്നെങ്കിൽ തൊഴിലോട്ട് വലിച്ചെറിഞ്ഞ് കളയും, അല്ലെങ്കിൽ അടുപ്പിൽ വെച്ചിട്ട് കത്തിക്കും അല്ലേ. അപ്പോൾ ഇനി കത്തിക്കാനും വലിച്ചെറിയാനും ഒക്കെ വരട്ടെ, ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് ചിരട്ട. ഇതുപോലെ നമ്മൾ ചിരട്ട വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം കുടിക്കുകയാണെങ്കിൽ പ്രമേഹത്തിനൊക്കെ ഒത്തിരി നല്ലതാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് അതിനൊക്കെ.
അതുപോലെ തന്നെ രക്തത്തിലെ ചീത്ത കൊളസ്ട്രോൾ, അതായത് LDL കുറയ്ക്കാനും പ്രമേഹം നിയന്ത്രിക്കാനും ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ദഹനം മെച്ചപ്പെടുത്താനും പിന്നെ ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാനും ഒക്കെ ഈ ചിരട്ട ഇട്ട് തിളപ്പിച്ച വെള്ളം ഒരുപാട് നല്ലതാണ്. ഇത് ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ലിറ്റർ വെള്ളത്തിൽ ഒരു മുഴുവൻ തേങ്ങയുടെ ചിരട്ട ഇതുപോലെ നന്നായിട്ടൊരു 10 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം ദിവസവും ആറി ആ വെള്ളം കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഗോതമ്പ് പൊടി, അരിപ്പൊടി എന്നിവയൊക്കെ ഇട്ട് വെക്കുന്ന പാത്രത്തിൽ ഇതുപോലെ ഒരു ചിരട്ട ഇട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൂത്ത് കട്ട കെട്ടി പോകാതെയും അതുപോലെ ഈർപ്പമൊക്കെ ഉണ്ടാകാതെയൊക്കെ ഇരുന്നോളും. അതുപോലെ ചെള്ളും പ്രാണികളും ഒന്നും കയറത്തില്ല. പിന്നെ ഇതുപോലെ ഉപ്പിട്ട് വെക്കുന്ന പാത്രം ഉണ്ടല്ലോ, കല്ലുപ്പായാലും അതെ പൊടിയുപ്പായാലും അതെ, പെട്ടെന്ന് അലുത്തു പോകുന്നത് സർവ്വസാധാരണമാണ്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ഒരു കഷ്ണം ചിരട്ട ഇങ്ങനെ ഈ ഉപ്പിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്നത് വെള്ളമായി പോകാതെ അല്ലെങ്കിൽ അലുത്തു പോകാതെയൊക്കെ ഇരുന്നോളും. അപ്പോൾ ഈ രണ്ട് ടിപ്പുകളും കൂടി നിങ്ങളൊന്ന് ഈ കൊടുത്ത് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പഴത്തൊലി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏത്തപ്പഴത്തിൻ്റെ തൊലിയാണ് ഞാനിവിടെ ഇപ്പോൾ എടുത്തേക്കുന്നത്. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതിൻ്റെ ഈ ഉൾഭാഗത്തുള്ള ഈ പാട പോലുള്ള ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇത് നമുക്കൊന്ന് ചിരണ്ടി എടുക്കാമേ. അപ്പോൾ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ ചിരണ്ടി എടുത്താൽ മതി. നിങ്ങൾക്കറിയാമോ, പല്ലിലെ മഞ്ഞ നിറം അത് പലരെയും അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് അല്ലേ? രാവിലെയും വൈകിട്ടുമൊക്കെ നമ്മൾ പല്ല് തേച്ചിട്ടും പല്ലിൻ്റെ നിറത്തിന് പ്രശ്നമുള്ളവരുണ്ട്. പല്ലുകൾ തിളങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി പഴം തിന്നിട്ട് പഴത്തൊലി കളയരുത് കേട്ടോ. ഈ പഴത്തൊലി എടുത്തിട്ട് ചുമ്മാതെ ഒന്ന് പല്ലിൽ ഉരസുകയാണെങ്കിൽ, അതായത് ചുമ്മാ പഴത്തൊലി എടുത്തിട്ട് പല്ലിൽ ഇങ്ങനെ ഉരസുകയാണെങ്കിൽ പല്ല് നന്നായിട്ട് വെളുക്കും കേട്ടോ.
ഇനി ഇത് ചെറിയൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്കറിയാലോ പല്ലിനൊക്കെ ബേക്കിംഗ് സോഡ ഒത്തിരി നല്ലതാണ്. പിന്നെ ഇതിലേക്ക് നാരങ്ങാ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. അരമുറി നാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോഴേക്കും ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഒരുതരം കെമിക്കൽ റിയാക്ഷനാണിത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ് അത് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അര ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. നമ്മളിപ്പോൾ ഈ ചേർത്ത് കൊടുത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും പല്ലിൻ്റെ ആരോഗ്യത്തിന് അല്ലെങ്കിൽ വായുടെ ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണ്. വെളിച്ചെണ്ണയൊക്കെ ആണെങ്കിൽ പല്ല് വെളുക്കാനായിട്ട് ഒരുപാട് നല്ലതാണല്ലോ. അപ്പം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത ഈ ഒരു പേസ്റ്റ് വെച്ചിട്ട് ഒരാഴ്ച നിങ്ങൾ പല്ല് തേക്കുകയാണെങ്കിൽ പല്ലിലെ മഞ്ഞ നിറമെല്ലാം മാറിയിട്ട് നല്ല പളുങ്ക് പോലെ പല്ല് തിളങ്ങുന്നതായിരിക്കും. ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ നിങ്ങൾ. പല്ലിൽ മഞ്ഞ നിറമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്കെടുത്ത് സംസാരിക്കാനും അടുത്ത് ഇടപഴകാനും ഒക്കെ നമുക്കൊരു മടിയായിരിക്കും. അപ്പോൾ ഈ രീതിക്ക് അങ്ങനെയുള്ളവരൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കാനായിട്ട് മറക്കല്ലേ. ഇനി അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഫ്രഷ് ആയിട്ടുള്ള ഒരു പിടി കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പം കറിവേപ്പില പറിച്ചു കൊണ്ടുവന്നതേ ഉള്ളൂ കേട്ടോ. അത്രയ്ക്കും നല്ല ഫ്രഷാണ്. അപ്പം നമ്മളിത് വെച്ചിട്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരുവിധ കെമിക്കലുകളും ഇല്ലാതെ മുടി എങ്ങനെ കറുപ്പിച്ചെടുക്കുക എന്നാണ് നോക്കാൻ പോകുന്നത് കേട്ടോ. ഇതിനകത്തോട്ട് നീലയമരി വേണ്ട, ഹെന്ന വേണ്ട, ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് ഈ കറിവേപ്പില തണ്ടോടുകൂടി തന്നെ ഇതുപോലെ തണ്ടെല്ലാം ഇടണം കേട്ടോ, ഒന്നും കളയാനായിട്ടില്ല. എല്ലാം കൂടി ഇങ്ങോട്ട് ഇട്ടിട്ട് ഇത് അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അരച്ചെടുത്തു, കുഴപ്പമില്ല. ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് അരഞ്ഞ് കിട്ടത്തില്ല. എന്നാലും ഈ ഒരു പരുവത്തിനൊക്കെ നമുക്കിത് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതുണ്ടല്ലോ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്. അപ്പം ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെ എടുക്കുക. അല്പം തുരുമ്പൊക്കെ ഉള്ളതാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. എന്നിട്ട് നമ്മൾ ഈ അരച്ചെടുത്ത കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇനി നമുക്ക് വേണ്ടത് തേയിലപ്പൊടിയാണ്. ഒരു 2-3 സ്പൂണ് തേയിലപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാ വെള്ളം, പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് തിളപ്പിച്ച് എടുക്കണം.
അപ്പോൾ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് ഒന്ന് വറ്റിയൊക്കെ എടുക്കണം കേട്ടോ, ഒന്ന് വറ്റിച്ചൊക്കെ എടുക്കണം. ഇങ്ങനെ വറ്റി ഒന്ന് വരുമ്പം തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്, കറുപ്പ് കളർ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇതിൽ തന്നെ ഇരുന്നിട്ട് നല്ലതുപോലെ തണുക്കണം. അപ്പോൾ ഇതുകൊണ്ടാ തണുത്തതിന് ശേഷം നോക്കിയേ, നല്ല കട്ട കറുപ്പായിട്ടുണ്ട് ഇത്. ഇതാണ് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത്. ഇതിലേക്ക് ഇനി വേറെ ഒന്നും തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മളിതൊന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സ്പ്രേ ബോട്ടിലേക്ക് മാറ്റണം, അതിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ അരിച്ച് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയ ഈ ഒരു ലോഷന് നമ്മുടെ മുടിക്ക് ഡൈക്ക് പകരം ഉപയോഗിക്കാവുന്നതാണ്. കെമിക്കലുകളുടെ പുറകെ ഒന്നും പോകണ്ട, നീലയമരി വേണ്ട, ഹെന്ന വേണ്ട, മറ്റ് യാതൊരുവിധ സാധനങ്ങളും വേണ്ട. ഈ കറിവേപ്പിലയും തേയിലപ്പൊടിയും മാത്രം കൊണ്ടാണ് നമ്മൾ ഈ ഒരു സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് മുടിയിൽ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്തിട്ട് കൊടുക്കുക. അതായത് വൈറ്റ് ഹെയർ ഉള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്തിട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് വെച്ചതിന് ശേഷം നിങ്ങൾക്കിത് സാധാ വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ ആ ഒരു നല്ല വ്യത്യാസം അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക കേട്ടോ. ഇനി ഇന്നത്തെ അവസാനത്തെ ടിപ്പ്, ലോകത്തിലെ ഏറ്റവും വൃത്തിഹീനമായ സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഒരു മടിയും കൂടാതെ പറയും ഒരു പബ്ലിക് ടോയ്ലറ്റ് ആയിരിക്കും എന്ന്. കാരണം പബ്ലിക് ടോയ്ലറ്റിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. പബ്ലിക് ടോയ്ലറ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ കുറേ അധികം മുൻകരുതലുകൾ എടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ടോയ്ലറ്റ് ഉപയോഗിക്കുമ്പോൾ സീറ്റ് പേപ്പർ ഉപയോഗിച്ചിട്ട് തുടയ്ക്കുക. അതുപോലെ തന്നെ ഫ്ലഷ് ചെയ്യുന്നതിന് മുന്നായിട്ട് ലിഡ് അടയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ ഹാൻഡ് ബാഗുകളോ നമ്മുടെ സാധനങ്ങളോ ഒന്നും അവിടെ തറയിൽ വെക്കരുത്. സോപ്പ് ഉപയോഗിച്ച് കൈയൊക്കെ നന്നായിട്ട് കഴുകുക. അതുപോലെ വാതിൽ തുറക്കാനായിട്ട് പേപ്പർ ടവൽ ഉപയോഗിക്കണം മസ്റ്റായിട്ടും. ഇനി നമുക്കൊരു ടോയ്ലറ്റ് സീറ്റ് കവർ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ്. ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് ക്യാരി ബാഗ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ കറക്റ്റ് നടുഭാഗത്ത് ഇതുപോലെ വെച്ചിട്ട് കറക്റ്റ് നടുഭാഗം നോക്കി ഇതുപോലൊന്ന് ഇങ്ങനെ അങ്ങ് എടുക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി. കറക്റ്റ് പോയിൻ്റ് തന്നെ എടുക്കണം. എന്നിട്ട് നമുക്ക് ദാ ഈ ഒരു ഭാഗം ദാ ഇവിടെ വെച്ചിട്ടൊന്ന് ഒരു സിസർ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് കളയാം. കറക്റ്റായിട്ട് കട്ട് ചെയ്യണേ. അപ്പോൾ ഇത് കണ്ടോ, നടുഭാഗത്ത് ഇങ്ങനെ ഒരു ഹോള് പോലെ നമുക്ക് കിട്ടും. ഇത് നമുക്കിതുപോലെ ബാഗിലെടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ പബ്ലിക് ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു സീറ്റ് കവറായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ദാ ഇതുപോലെ അതിൻ്റെ ആ ഒരു ഈ ഭാഗത്ത് ഇതുപോലങ്ങ് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ടോയ്ലറ്റ് യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഉപയോഗത്തിന് ശേഷം ഇതുപോലെ നമുക്കിത് റിമൂവ് ചെയ്യാം. അപ്പം ഇങ്ങനെ നല്ല പ്ലാസ്റ്റിക് ക്യാരി ബാഗൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊരു 2-3 എണ്ണമൊക്കെ ഉണ്ടാക്കി നമ്മൾ ഹാൻഡ് ബാഗിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഡെയിലി യാത്ര ചെയ്യുന്നവർ, ജോലിക്ക് പോകുന്നവരൊക്കെ ഡെയിലി പബ്ലിക് ടോയ്ലറ്റ്, ബസ് സ്റ്റാൻഡിലുള്ള ടോയ്ലറ്റുകളൊക്കെ യൂസ് ചെയ്യുന്നത് ചെയ്യേണ്ടവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതുപോലൊരു സീറ്റ് കവർ ഒന്ന് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും, അണുബാധയൊന്നും ഉണ്ടാവത്തില്ല.